നൈതസ്തഥാ. അങ്ങനെ പല സ്ഥലങ്ങൾ. ഒരുപക്ഷെ കേരളത്തിൽ വന്നിട്ടുണ്ടാവും. കേരളത്തിൽ വന്നാൽ കണക്കായി. എന്നാ അവിടെ നിന്നും അവശ്യം കുത്രജിത് ധർമ്മ മനസ്സന്തോഷകാരകം, മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യം അവിടെ കണ്ടില്ല. എങ്ങനെ കേരളത്തിൽ വന്ന് കാണുക? മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പോട്ടെ, ഇവിടെ തന്നെ വന്ന ധാരാളല്ലേ. കണ്ണൂർ വന്നു കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ, എന്നും വെട്ടിക്കൊലയാണ്. ഇന്ന് നാരദ മഹർഷി വന്നാൽ അദ്ദേഹത്തിന് ടെൻഷൻ ആവാനേ സമയം ഉണ്ടാവുള്ളൂ. കണ്ണൂർ എത്തുമ്പോഴേക്കും രാഷ്ട്രീയ കൊലപാതകം, കോഴിക്കോട് എത്തുമ്പോഴേക്കും മാറാട്, അത് കഴിഞ്ഞ് മലപ്പുറത്ത് എത്തുമ്പോഴേക്കും ഹവാല, ഒറ്റപ്പാലത്തിൽ എത്തിക്കുമ്പോഴേക്കും പാർട്ടിക്കാർ തമ്മിലടി, അത് കഴിഞ്ഞ് എറണാകുളത്ത് എത്തുമ്പോഴേക്കും കോടതിയിലടി, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും ദ ലാവലിനോ. ഇതെല്ലാം കൂടി കാണുമ്പോൾ നാരദ മഹർഷിക്ക് തോന്നും വേദം അവിടെ തന്നെയാണ്. പിന്നീട് മറ്റുള്ള സ്ഥലങ്ങളുടെയൊക്കെ കാര്യം, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ നാട്ടിലും പോയി അവിടെയൊക്കെ പ്രശ്നങ്ങൾ. സത്യം നാസ്തി, സത്യം പൊളിഞ്ഞിപ്പം, സത്യം എന്ന് പറഞ്ഞാൽ ആ കമ്പ്യൂട്ടർ പൊളിഞ്ഞു, സത്യം നാസ്തി, ഇതൊക്കെ അന്നേ ഭാഗവതത്തിൽ എഴുതി വെച്ചിട്ടുണ്ടേ സത്യം പൊളിയുന്നുള്ളത്. വേദവ്യാസ മഹർഷിയെ സമ്മതിക്കാൻ വേണോ? പക്ഷെ അവരോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ നമുക്ക് കാശ് തരുമായിരുന്നു. ഇതൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം നാസ്തി, സത്യം ഉണ്ടാവില്ല. തപ ശൗചം ദയാദാനം ഇതൊന്നും ഉണ്ടാവില്ല. ഉദരം പരിണോ ജീവ. ഈ കാലത്ത് ആളുകൾക്ക് വയറ് നിറയ്ക്കാനും പിന്നെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാത്ത വിചാരങ്ങളും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. മന്ദാസ മന്ദമതയോ മന്ദഭാഗ്യ, ആളുകൾക്ക് ബുദ്ധി ഉണ്ടാവും, പക്ഷെ അത് വേണ്ടാത്ത കാര്യത്തിൽ ധാരാളം ഉപയോഗിക്കും, വേണ്ടതിൽ കുറച്ച് ഉപയോഗിക്കും. പാകണ്ഡ നിരതാസന്തോ വിരക്ത സപരിഗ്രഹം തരുണി പ്രഭുതാഗേഹേ. സ്ത്രീകൾ പാവം ജോലിക്ക് പോകണം അന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അന്നത്തെ സ്ത്രീകളൊന്നും ജോലിക്ക് പോകേണ്ടതുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ദേവ ആശ്രമായവനെ ആശ്രമങ്ങളൊക്കെ ആശ്രമത്തിന്റെ പവിത്രത നഷ്ടപ്പെടും. തീർത്ഥാനി തീർത്ഥസ്ഥലങ്ങളൊക്കെ കച്ചവട സ്ഥലങ്ങളാവും. ഇതൊക്കെ കണ്ടിട്ട് പിന്നെ യോഗീനൈവ സിദ്ധോവാ അജ്ഞാനി സൽക്രിയോദര. ഈ കലിയിൽ നല്ലൊരു സംസ്കാരമുള്ള ആളുകൾ സിദ്ധന്മാരുണ്ടാവില്ല, സന്യാസിമാരുണ്ടാവില്ല, പൂജാരിമാരുണ്ടാവില്ല. അട്ടശൂല ജനപദ, നാട്ടിൻപുറങ്ങളൊക്കെ നാട്ടിൻപുറത്തിന്റെ നന്മ നഷ്ടപ്പെടും. ശിവശൂല ദിജാതയ, ബ്രാഹ്മണന്മാര് പണത്തിന് വേണ്ടി എന്തും കാണിക്കും. ഇങ്ങനെ നടന്ന് ഏവൻ പശ്യൻ കലേ ദോഷൻ പര്യടനവനീമഹം യാമുനം തടമാപന്നോ എത്ര ലീലാഹരീരബുൾ. ആദ്യം നടന്ന് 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 യമുനാ നദി തീരത്തെത്തിയപ്പോ അവിടെ ഹരിയുടെ ലീല നടന്ന സ്ഥലത്തെത്തിയപ്പോ അവിടെ ഒരു ആശ്ചര്യം കണ്ടു. എന്താണ് അത്ര ആശ്ചര്യം? തരുണി തത്ര നിഷണ്ണാ ഗിന്നമാനസാം. ഒരു തരുണി വേദനിച്ചുകൊണ്ട് വാടിത്തളർന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു പെൺകുട്ടി, യുവതിയാണ്. അടുത്ത് നോക്കിയപ്പോ വൃദ്ധോ തോ പതിതോ പാർശ്വേ, രണ്ട് കുട്ടികള് ആ യുവതിയുടെ അടുത്ത് തളർന്നു കിടക്കുന്നു. നിശ്വസന്തോ, ശ്വാസം വലിക്കുന്നുണ്ട്. അചേതനോ, മരിച്ചതിന് തുല്യം. ശുശ്രൂഷന്തി പ്രബോധന്തി രുദതി, ആ ദേവി അവരെ ശുശ്രൂഷിക്കുന്നുണ്ട്, അവരെ പരിചയിക്കുന്നുണ്ട്. പക്ഷെ കണ്ണുനീര് നിറഞ്ഞിരിക്കുകയാണ്, വേദനയുണ്ട്. വീണ്ടും നോക്കുമ്പോ പീജ്യമാനശ്ചത സ്ത്രീ ബോധ്യമാന, അവരെ വീശിക്കൊണ്ട് അനേകം സ്ത്രീകൾ. നാരദ മഹർഷിക്ക് ആശ്ചര്യം, ആരാ ഈ പെൺകുട്ടി, ആരാ ഈ തളർന്നു കിടക്കുന്ന രണ്ടുപേര്, ആരാ ഈ വീശിക്കൊണ്ട് പരിചരിക്കുന്നവര്? ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി അടുത്തിരുന്നു. നാരദ മഹർഷി കണ്ടതും വളരെ ആദരവോടെ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഭോ ഭോ സാധോ ക്ഷണം തിഷ്ഠ മശ്ചിന്താമപി നാശയ ദർശനം തവ ലോകസ്യ സർവദാഗഹരം പരം ബഹുദാ തവ വാക്യേന ദുഃഖശാന്തിർഭവിഷ്യതി യഥാ ഭാഗ്യം ഭവേദ് ഭൂരി ഭവതോ ദർശനം യഥാ. നാരദ മഹർഷിയെപ്പോലുള്ളൊരു പരമഗുരുവിനെ കണ്ട് തന്റെ ദുഃഖങ്ങളിൽ നിന്നും തന്നെ മുക്തമാക്കാൻ സാധിക്കുമെന്ന് പരിപൂർണ്ണ ബോധ്യമുള്ള ദേവി നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭാഗ്യവതിയാണ് ഞാൻ, കാരണം എന്റെ കുട്ടികൾ തളർന്നു കിടക്കുന്നു, എന്നെയും അവരെ ഉയർത്താൻ സാധിക്കുന്ന ഒരു മഹാത്മാവിന്റെ സാന്നിധ്യം എനിക്കുണ്ടായല്ലോ. മഹർഷി, എന്റെ ദുഃഖത്തിൽ നിന്ന് എന്നെ മുക്തമാക്കൂ. അപ്പൊ ദേവിയോട് ചോദിക്കാണ്, വദദേവി വദ വദ സവിസ്താരം സ്വസ്യ ദുഃഖസ്യ കാരണം. എനിക്ക് ആശ്ചര്യം തോന്നുന്നു, ആരാ ഈ ദേവി?
ആരാണ് ഈ കുട്ടികൾ? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളെ, എന്താ ദുഃഖത്തിന് കാരണം എന്ന് പറഞ്ഞപ്പോ ദേവി പരിചയപ്പെടുത്താണ്. അഹം ഭക്തിരിക്കാതോ. എന്താ ദേവിയുടെ പേര്? ഭക്തി ദേവി. ഇമോദ്മേ തനയോ മതോ. ഈ രണ്ട് കുട്ടികളും എന്റെ കുട്ടികളാണ്. അവരുടെ പേരാണെങ്കിൽ ജ്ഞാനമെന്നും വൈരാഗ്യമെന്നും. അപ്പൊ എന്തൊക്കെ സമ്പത്താ വേണ്ടത്? ഭക്തി വേണം, ജ്ഞാനം വേണം, വൈരാഗ്യം പലർക്കും ഉണ്ട്. അപ്പൊ ഇവിടെ രണ്ട് കുട്ടികൾ, മൂന്ന് പേര് തളർന്നിരിക്കുക. അമ്മ ഉണർന്നിട്ടുണ്ടെങ്കിലും അമ്മ കുട്ടികൾ തളർന്ന കാരണം അമ്മയും തളർന്നു. ജ്ഞാനമെന്നും വൈരാഗ്യമെന്നും. എവിടുന്നാണ് ദേവി വരുന്നത്? ഈ സേവിക്കുന്നവരാരാണ്? ഗംഗാദ്യ, ഗംഗാദി തുടങ്ങിയിട്ടുള്ള ദേവിമാരാണ്. അപ്പൊ എങ്ങനെയാ ദേവി ഇവിടെ എത്തിച്ചേർന്നത്? ദേവി ഇപ്പൊ ഇരിക്കുന്ന വൃന്ദാവനത്തിലാണ്. പറയാണ് ഉൽപ്പന്നാ ദ്രവിഡെ, ദ്രാവിഡ ലോകത്തിലാണ് ഞാൻ ജനിച്ചത്. ദ്രാവിഡം എന്ന് പറഞ്ഞാൽ കേരളം തമിഴ്നാടൊക്കെ ചേർന്ന സ്ഥലമാണ് ദ്രാവിഡം. പിന്നീടാണ് കേരളം വന്നത്. അപ്പൊ ഭക്തി ജനിച്ചത് എവിടെയാണ്? കേരളത്തിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഭക്തി ഇപ്പോഴും ഉള്ളതെന്ന് പറയുന്നത്. നോക്കൂ എത്ര ഗംഭീരാണ്. വൃദ്ധിയും കർണാടകയിൽ, കർണാടകത്തിൽ ചെന്നപ്പോൾ ഒന്നുകൂടി വൃദ്ധി. അപ്പൊ കേരളത്തിനേക്കാൾ സ്ട്രോങ് അവിടെ തോന്നുന്നു. അത് കഴിഞ്ഞിട്ടോ കുതിക്കൊതി മഹാരാഷ്ട്ര, കുറച്ചുകൂടി കർണാടകയിൽ മഹാരാഷ്ട്രയിലെത്തി ഒന്നുകൂടി ഉഷാറായി. ഗുർജരേ ജീർണത, ഗുജറാത്തിലെത്തിയപ്പം കഴിഞ്ഞു അത്രേ. പിന്നെ അവിടുന്ന് വീണ്ടും ഞാൻ കുട്ടികളെയും കൊണ്ട് പോയി വൃന്ദാവനം പുനഃപ്രാപ്യ, വൃന്ദാവനത്തിലെത്തി. ഓ, അവിടെ പിന്നെ ഭഗവാന്റെ നാമസങ്കീർത്തനം നടക്കുന്ന സ്ഥലല്ലേ. ഞാൻ എന്തായി? യുവതി ജാതാഹം, ഞാൻ യുവതിയായി തീർന്നു. പക്ഷേ എന്റെ കുട്ടികൾ ഇവിടെ അങ്ങോട്ട് കടന്നുപോയി. അവരെ ഉണർത്താൻ ആർക്കും സാധിച്ചില്ല. അതുകൊണ്ട് നാരദമാഷേ വൈപരീത്യം കുതസ്ഥിതം, ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ അമ്മ യുവതിയും കുട്ടികള് യുവാക്കളും ആവേണ്ടതാണ്. ഇന്നാണെങ്കിൽ ഞാൻ യുവതിയും എന്റെ മക്കൾ നല്ല വൃദ്ധന്മാരും. നാരദമഹർഷിക്ക് കലിയുഗത്തിനെ കുറിച്ച് നല്ലോണം മനസ്സിലായിണ്ടാവില്ല. കലിയുഗത്തില് മക്കൾ വൃദ്ധന്മാരാവും, അമ്മമാര് ചിലപ്പോ യുവതികളായി എന്നൊക്കെ വരും. ഇതെന്താ ഈ വൈപരീത്യം വന്നിരിക്കുന്നത്? ഉടനെ നാരദമഹർഷി ഉത്തരം പറയാണ്. നാരദമഹർഷി പറയുന്നു, ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ദേവി ഇവിടെ കലി വന്നിരിക്കുകയാണ്. ഈ കലിയുഗത്തിലുണ്ടല്ലോ കുകർമാചരണം, അതാണ് കുകർമ്മങ്ങൾക്ക് ആചരണം വരും, ആചരണത്തിന് പ്രാധാന്യം വരും. ആളുകളെ ശാസ്ത്രമൊന്നും ശാസ്ത്രാനഭ്യസനാ ചെയ്യുക, ശാസ്ത്രങ്ങളൊന്നും വേണ്ട വിധത്തിൽ ആളുകൾ മനസ്സിലാക്കാതെ അന്ധമായി ആചരിച്ചുകൊണ്ടിരിക്കും. കാര്യമൊന്നും മനസ്സിലാക്കില്ല. ഒരാൾ പോയി അതിന്റെ തൊട്ടാ പുറകിൽ മുൻപേ മുമ്പേ എന്താണ് മുൻപേ ഗമിക്കുന്ന ഗോവു തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഹിന്ദുമതത്തിന് ഇന്നൊരു വലിയൊരു ഒരു എനിക്ക് തോന്നുന്ന അപജയം അത് തന്നെയായിരിക്കും. ഒരാൾ ചെയ്യുന്നതിന്റെ അതങ്ങോട്ട് തുടർന്ന് എന്തിനാണെന്നും അറിയില്ല. ഏതൊക്കെ അമ്പലത്തിലെ ഏതൊക്കെ വിഗ്രഹം നമുക്കറിയില്ല. എന്ന് പിന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിലൊക്കെ ഭഗവതി ഭഗവാൻ എന്നൊക്കെ. കാരണം ഇപ്പൊ ദൈവങ്ങൾക്ക് ഇംഗ്ലീഷേ അറിയുള്ളൂ എന്നുള്ളതുകൊണ്ട് എന്തോ ഹനുമാൻ സ്വാമിയുടെ അടുത്തെത്തിയപ്പോ എനിക്ക് തോന്നി ഇവിടെ മങ്കി ഗോഡെന്ന് എഴുതി വെക്കുമെന്ന്. എഴുതി വെച്ചിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളോട് ചെന്ന് കുടിക്കും, എന്താണെന്ന് അറിയില്ല, അയാൾ ചെയ്തു ഞാൻ ചെയ്തു, ഇത്രയേ ഉള്ളൂ. അതെന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ നാം ശാസ്ത്രങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നില്ല. നോക്കൂ, നമ്മുടെ ഇതൊക്കെ നോക്കൂ നിങ്ങൾ. ശൗനകാദി മഹർഷിമാര് യാഗം ചെയ്യുമ്പോഴും അവർക്കറിയാം ഈ യാഗം കൊണ്ട് ഉയർച്ച ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ ഉയർച്ച ഉണ്ടാകുമെന്ന് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിരുന്നെങ്കിൽ അവരൊരിക്കലും സൂതനോട് ആ മനസ്സിലാവുന്നുണ്ടോ? അവരാ കർമ്മം കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ സൂതനോട് ഒരിക്കലും ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നില്ല. ഇതുപോലെ ഭക്തി ദേവി നാരദ മഹർഷിയോട് വൃന്ദാവനത്തിലാണ് അവിടെ വെച്ച് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് മനസ്സിനെ ഉണർത്തണമെങ്കിൽ, ഉയർത്തണമെങ്കിൽ ഒരു ഗുരുവിന്റെ സഹായമില്ലാതെ സാധ്യല്ല. കർമ്മങ്ങളെ കൊണ്ട് സാധ്യല്ല, ഗുരുവിലൂടെ കിട്ടുന്ന ജ്ഞാനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എങ്ങനെയൊക്കെയാണ് പൂജകൾ ചെയ്യേണ്ടതെന്ന് ചിട്ടപ്പെടുത്തി എഴുതി വെച്ചിരിക്കുന്ന, കേരളത്തിൽ ജനിച്ച് അദ്വൈത സിദ്ധാന്തത്തെ ഉറപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോയ നാല് മഠങ്ങൾ സ്ഥാപിച്ചു പോയ ശങ്കരാചാര്യ സ്വാമികൾ വളരെ വ്യക്തമായി പറയുന്നു, കുരുതേ ഗംഗാസാഗരഗമനം വ്രതപരിപാലനമതവാദാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതിന ജന്മശതേന ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഗംഗയിൽ കുളിച്ചതുകൊണ്ടോ കുറെ തീർത്ഥാടനം ചെയ്തുകൊണ്ടോ എന്തെല്ലാം ചെയ്താലും മനസ്സിനെ ഉയർത്തണമെങ്കിൽ ഒരു ഗുരുവിന്റെ അടുത്ത് പോയി ജ്ഞാനം ഇല്ലെങ്കിൽ മുക്തി എന്ത് കിട്ടാൻ പോകുന്നില്ല, മനസ്സിനെ ഉയർത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേണ്ടത് ആചാരങ്ങൾ ഉണ്ടായിക്കോട്ടെ, ആചാരങ്ങളെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട് പലതും. അത് സന്ദർഭോചിതമായിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ശരിക്കും നമുക്ക് വേണ്ടിയിരുന്നത് ഒരു ഗുരുവിലൂടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കായിരുന്നു. അതുകൊണ്ട് ഭാരതീയ സംസ്കാരം തുടങ്ങുന്നത് ശ്രവണത്തിൽ നിന്നാണ്. തുടങ്ങുന്നത് ഒരു ഗുരുവിന്റെ അടുത്ത് പോയി കാര്യങ്ങൾ ചോദിച്ച് ഗുരുവിൽ നിന്നും ശ്രവണം ചെയ്യലാണ്. പ്രഹ്ലാദൻ എന്ന് പറയുന്ന ഭക്തൻ പറയുന്നു, ശ്രവണത്തിൽ നിന്ന് വേണം തുടങ്ങാൻ, അല്ലേ? ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. അർച്ചനം വരുന്നത് ശ്രവണം കീർത്തനം എല്ലാം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? അർച്ചനം. നമ്മൾ ആദ്യം തുടങ്ങുന്നത് പോസ്റ്റ് ഗ്രാജുവേഷനിലേക്കാണ്. ശ്രവണമൊക്കെ പിന്നെ മതി, ആദ്യം അവിടെ നിന്ന് തുടങ്ങി. ഇനിയിപ്പോ നിവൃത്തിയില്ലേ, നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ കാര്യങ്ങളെ ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത്, ഇതിലൊക്കെ എന്താണ് ശാസ്ത്രത്തിന് പറയാൻ, ഭാഗവതത്തിന് പറയാനുള്ളത്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറയുന്നു. ദേവി ഭാഗ്യവതിയാണ്. ദേവിയുടെ കുട്ടികൾ തളർന്നതിന് കാരണം ഈ കലിയുഗത്തിലെ ആളുകളുടെ അന്ധമായ ആചരണം കൊണ്ടാണ്. അതുകൊണ്ട് ദേവി ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, ദേവി വിഷമിക്കേണ്ടതില്ല എന്ന് നാരദ മഹർഷി പറഞ്ഞപ്പോ ആ ദേവി നാരദ മഹർഷിയുടെ പാദങ്ങളിൽ വന്ന് വന്നിച്ചുകൊണ്ട് പറയുന്നു, സുരക്ഷേത്വം ചിതന്യോസി മൽഭാഗ്യേന സമാഗതാം സാധൂനം ദർശനം ലോകേ സർവസിദ്ധികരം പരം സാധൂനം ദർശനം ലോകേ സർവസിദ്ധികരം പരം ജയതി ജഗതി മായാം യസ്യ കായാദവസ്ഥേ വചനരചനമേകം കേവലം ചാകലയ്യാം ധ്രുവപദമപി യാതോ യത്കൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നദാസ്മി. അങ്ങേപ്പോലുള്ളൊരു മഹാത്മാവിനെ, അങ്ങേപ്പോലുള്ളൊരു ധന്യാത്മാവിനെ കണ്ടുമുട്ടുക എന്ന് പറയുന്നതിന്റെ ഭാഗ്യം തന്നെയാണ്. ആ ഭാഗ്യം ഇന്ന് എനിക്ക് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. ഏതൊരു മഹാനാണോ ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടിയെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ മുക്തിയിലേക്ക് ഉയർത്തിയത്, പ്രഹ്ലാദൻ എന്ന് പറയുന്ന കുട്ടിയെ മുക്തിയിലേക്ക് ഉയർത്തിയത്, ഏതൊരു മഹാത്മാവാണോ ധ്രുവനെ ധ്രുവപദത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്, ആ നാരദ മഹർഷി ഇന്നെനിക്ക് എന്റെ മുന്നിൽ വന്ന് എന്നെ തളർച്ചയിൽ നിന്ന് ഉയർത്താൻ വന്നിരിക്കുന്നു. മഹർഷി നമസ്കാരം. നാരദ മഹർഷി ആ കുട്ടികളെ ഉയർത്താൻ എന്താണ് വഴി എന്നിങ്ങനെ ആലോചിക്കുകയാണ്. കിം കരോമീതി, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ചപ്പോ അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യം ചെയ്യാം, കുട്ടികളെ ഉയർത്താൻ വേണ്ടിയിട്ട് വേദ മന്ത്രങ്ങൾ ചൊല്ലി നോക്കാം. അപ്പൊ ആ കുട്ടികളുടെ ചെവിയിൽ ഉച്ചത്തിൽ ആദ്യം തന്നെ അവരെ ഒന്ന് ഉണർത്താൻ നോക്കി, അവർ ഉണരുന്നില്ല. മുഖം സംയോജ്യ കർണാന്തി, തന്റെ മുഖം അവരുടെ കർണത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവിടെ വെച്ചിട്ട് അദ്ദേഹം ഏ വൈരാഗ്യ പ്രബുദ്ധ്യതാം പ്രബുദ്ധ്യതാം ഉണരു ഉണരു വൈരാഗ്യമേ ജ്ഞാനമേ എന്നൊക്കെ അലറി. കുട്ടികൾ എണീക്കില്ല. പിന്നെയോ വേദ വേദാന്തഘോഷൈ ഉച്ചത്തിൽ വേദമന്ത്രങ്ങൾ ചൊല്ലി സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രവ ഇങ്ങനെ ചൊല്ലി നോക്കി, കുട്ടികൾ എണീക്കുന്നില്ല.
ഗീതാപാഠൈ, ഇവിടെ ഉണ്ടല്ലോ ഭാഗവതത്തിൽ ഗീതാപാഠം ചൊല്ലിക്കേൾപ്പിച്ചു എന്നാണ്. അപ്പൊ ഭാഗവതത്തിനേക്കാളും ഒന്ന് താഴ്ത്തിയിട്ടാണ് ഇതിനെ പറയുന്നത് ഗീതാപാഠം. അതെന്താ ഗീത അത്ര മോശമാണെന്നാണോ? അല്ല, ഭാഗവതമാകുമ്പോ ആ ഗീതയെ ഒന്നുകൂടി നമുക്ക് രസത്തിലൂടെ അവതരിപ്പിച്ചു തരുന്നത് കൊണ്ട് വെറും ഗീത കൊണ്ട് ഒരു പക്ഷേ മനസ്സിനെ പെട്ടെന്ന് നമുക്ക് ഉയർത്താൻ സാധിച്ചെന്നുമില്ല. കാരണം ഭാഗവതം നമുക്ക് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ പറയുമ്പോൾ ആ അനുഭവത്തിന്റെ ദൃഷ്ടിയിലൂടെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എളുപ്പം നമ്മുടെ മനസ്സിനെ ഉയർത്താൻ പറ്റും. അമ്മ അമ്മയുടെ അനുഭവം വഴുക്കുന്നു എന്ന അനുഭവം പുത്രനോട് പറയുമ്പോൾ പുത്രന് ആ ബാത്റൂമിലേക്ക് കയറുമ്പോൾ അമ്മയുടെ അനുഭവം ശരിയാണെന്ന ബോധ്യം വരുന്നത് പോലെ കുന്തി ദേവിയുടെയും ഭീഷ്മരുടെയും അനവധി ആളുകളുടെ കഥ പറയുമ്പോൾ ആ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പേഴ്സണലായിട്ട് കടന്നു പോകല്ല, മനസ്സുകൊണ്ട് കടന്നു പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മനസ്സിനെ അവരനുഭവിച്ച അനുഭവത്തിന്റെ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിനെ ഉയർത്താൻ സാധിക്കും. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് അനുഭവങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ ഉയർത്തുകയാണ്. എന്നാൽ ഭഗവത്ഗീതയിൽ അങ്ങനെ അനുഭവങ്ങളൊന്നും പറയുന്നില്ല, തത്വങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവിടെ തത്വങ്ങൾ പറഞ്ഞതുകൊണ്ടും ആ കുട്ടികൾ ഉണർന്നില്ല. കണ്ണൊന്നിങ്ങനെ തുറന്നു എന്നർത്ഥം. ഇത് കേട്ടിട്ട് കുഴപ്പം ഒരു ഉയർച്ച ഉണ്ടായി, കണ്ണൊന്ന് തുറന്നു, പിന്നെയോ ജൃംബന്തു കൂട്ടുവായിട്ടു വീണ്ടും അവിടെ തന്നെ കിടന്നു. നാരദ മഹർഷിക്ക് വലിയ വിഷമായി. അദ്ദേഹം ധ്യാനനിരതനായിട്ടിരുന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഭഗവാനെ കിം വിധേയം മയേദിശ, ഈ കുട്ടികളെ ഉണർത്താൻ എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്? ഉടനെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വ്യോമവാണി, ഉള്ളിൽ ആകാശവാണി, മാ ഭൂ ഋഷേ കിദ്യതാമിതി കിദ്യതാമിതി, മഹർഷി തളരരുത് തളരരുത്, വിഷമിക്കരുത്, ഇതിനൊരു മഹത്തായ കാര്യം ചെയ്യാനുണ്ട്, വ്യസനിക്കണ്ട വ്യസനിക്കണ്ട. സൽക്കർമ്മം സുരക്ഷേ ഋഷേ സൽക്കർമ്മം കുരു, ഒരു ശ്രേഷ്ഠമായ കർമ്മം ചെയ്താൽ ഈ കുട്ടികൾ ഉണരുന്നു. എന്താ കർമ്മം എന്ന് പറഞ്ഞു കൊടുത്തില്ല ഭഗവാൻ. താൻ പാതി ദൈവം പാതി എന്നല്ലേ, പകുതി ഭഗവാൻ പറഞ്ഞു കൊടുത്ത സൽക്കർമ്മം. ഒരാള് ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു അത്രേ കാറ്, അത് ചളിക്കുണ്ടിൽ പെട്ടു. അയാൾ ഉറക്കം വിളിച്ചു, ഭഗവാനെ ഗുരുവായൂരപ്പ, ഞാൻ എത്ര വട്ടം അങ്ങേ തൊഴുതിട്ടുണ്ട്, എന്തെല്ലാം വഴിപാടുകൾ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം പ്രാർത്ഥനകൾ ചെയ്തിട്ടുണ്ട്, എത്ര പ്രാവശ്യം ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്, താൻ പാതി ദൈവം പാതി എന്നല്ലേ, ഭഗവാനെ ഈ ചളിക്കുണ്ടിൽ വീണ കാറൊന്ന് പൊക്കണേ. അപ്പൊ അവിടെ നല്ലൊരു മല്ലൻ വന്നു. എന്നിട്ട് കാറൊന്ന് പൊക്കി അങ്ങോട്ട് രണ്ട് ചക്രം ചളിക്കുണ്ടിന്ന് പുറത്ത് കയറ്റി, രണ്ട് ചക്രം അപ്പോഴും ചളിയിൽ തന്നെ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, ഭഗവാൻ തന്നെ പറഞ്ഞയച്ചായിരിക്കും അങ്ങേ, ഭഗവാൻ തന്നെയാ വന്നിരിക്കുന്നത്, കുറെ കാലം തൊഴുതല്ലേ വന്നതാ, ആ ചക്രം കൂടി ഒന്ന് പൊക്കി വെച്ചാൽ നന്നായിരുന്നു. ഉടനെ ഭഗവാൻ പറഞ്ഞു, താൻ പാതി, അങ്ങനെ സുഖിക്കണ്ട സുഹൃത്തെ, പകുതി ഞാൻ ചെയ്തു, മുഴുവൻ ചെയ്തു തീർന്നെന്ന് വിചാരിക്കണ്ട, പകുതി നീ തന്നെ ചെയ്യണം. ഇതുപോലെ നാരദ മഹർഷിക്ക് പകുതി കാര്യം മനസ്സിലായി, പറഞ്ഞു കൊടുത്തു ഭഗവാൻ സൽക്കർമ്മം ഗുരു, എന്താ കർമ്മം എന്ന് പറഞ്ഞു കൊടുത്തില്ല. നാരദ മഹർഷി ഇങ്ങനെ മനസ്സിൽ നോക്കി, ഈശ്വര ഇനി എന്ത് സൽക്കർമ്മമാണ് എനിക്ക് ചെയ്യാനുള്ളത്, അങ്ങനെ മനസ്സിൽ വെച്ച് ആ ഒരു ഇത് വെച്ചപ്പോ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ പറയാണ്, തത്തേ കർമാഭിദാസിന്ധി സാധവ സമഭൂഷണ, സജ്ജനങ്ങൾ അങ്ങേക്കത് പറഞ്ഞു തരുന്നു. ഓ, ഇനിയിപ്പോ ഏത് സജ്ജനാവോ ഇത് പറഞ്ഞു തരിക? ഏതായാലും ഭക്തി ദേവിയോട് പറഞ്ഞു, ദേവി ഇവിടെ ഇരിക്കും, ഞാൻ അന്വേഷിക്കട്ടെ. അങ്ങനെ നാരദ മഹർഷി അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. മഹാത്മാക്കളെ കാണുന്നു പലരെയും. അപ്പൊ അവരൊക്കെ പറഞ്ഞു, എന്താ മഹർഷി ഈ പറയുന്നത്, വളരെ പ്രയാസം പ്രയാസം. അവരൊക്കെ കുട്ടികളൊക്കെ ഇത് വേദം കേട്ടു, ഭഗവത്ഗീത കേട്ടിട്ട് ഉണർന്നില്ലെങ്കിൽ അസാധ്യം, ഇനി എന്താ അവിടെ ഉള്ളത്, സാധിക്കില്ല. ചിലരൊക്കെ കേട്ടില്ല എന്നുള്ള ഭാവം നടിച്ചു പോയത്രേ. ചിലരൊക്കെ ഓടിയത് കേട്ടപ്പോ നാരദ മഹർഷി പറയുന്നത് കേട്ടപ്പോ അസാധ്യം എന്നൊക്കെ പറയുമ്പോൾ നാരദ മഹർഷിക്ക് വലിയ വിഷമായി. അവസാനം എന്തായി, എല്ലാവരും പറയാൻ തുടങ്ങി, നാരദ മഹർഷിക്ക് പോലും അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആർക്കറിയാം?
അങ്ങനെ ഈ കാര്യം. അങ്ങനെ നാരദ മഹർഷി എല്ലാവരോടും ചോദിച്ചു, ഞാൻ വേദവേദാന്ത ഘോഷം ചെയ്തു, ഗീതാപാഠം ചെയ്തു, എന്നിട്ടും ഭക്തിജ്ഞാന വൈരാഗ്യം ഉണർന്നില്ലെങ്കിൽ എന്താ ഇതിന് ചെയ്യാനുള്ളത്? ഉപായോ ന അപരോസ്തി, വേറെ ഉപായമില്ല നാരദ മഹർഷി, ഇനി വേറെ ഉപായമൊന്നുമില്ല, അങ്ങ് വഴിക്ക് പോവാതിരുന്നാ മതി. പോരെ, നല്ല ആളുകളാ പറഞ്ഞു കൊടുത്ത വഴി. അവനവനോ രക്ഷിക്കാൻ പറ്റില്ല, അങ്ങ് രക്ഷിക്കണ്ട. നാരദ മഹർഷി അവിടെ നിന്നില്ല, അദ്ദേഹം അവരൊന്നും പറഞ്ഞു കേട്ട് നിന്നില്ല. ബദരീവനം, നേരെ ബദരീനാഥിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴോ കാണുന്നു നാല് പേര്. ആരാണത്തെ? സനകാദീൻ മുനീശ്വരാൻ. ആരെയാണ്? സനകൻ, സനന്ദൻ, സനൽകുമാരൻ, സനാതനൻ. ഇവരെ നാലുപേരെയും കണ്ടു. ചെന്ന് നമസ്കരിച്ചു. അപ്പൊ അവര് ചോദിക്കുകയാണ്, എന്താ അങ്ങയുടെ മുഖത്തൊരു ദുഃഖം, എന്താ വിഷാദം? മഹർഷി ഒരിക്കലും ഇങ്ങനെ ആവാറില്ലല്ലോ, എപ്പോഴും നല്ല ഉത്സാഹഭരിതനായിട്ട്, എപ്പോഴും ഭഗവത് നാമം ജ്വലിച്ചുകൊണ്ട് നടക്കുന്ന, മനസ്സിൽ നിന്ന് ഉയർന്നുകൊണ്ട് നടക്കുന്ന ഒരു തേജസ്സാർന്ന നാരദ മഹർഷി അങ്ങെന്താ ഇങ്ങനെ തളർന്നിരിക്കുന്നത്? പറഞ്ഞു, ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ദേവിയെ കണ്ടു, കുട്ടികൾ തളർന്നു കിടക്കണു, എനിക്ക് വലിയ വിഷമം തോന്നി, ഞാൻ അറിയുന്നതൊക്കെ ചൊല്ലിക്കേൾപ്പിച്ചു, കുട്ടികൾ കണ്ണു തുറന്നു എന്നല്ലാതെ ആരും എണീറ്റില്ല, നിങ്ങളതിന് ഉപായം പറഞ്ഞു തരണമെന്ന്. അപ്പൊ അത് കേട്ടപ്പോ അവര് പറയാണ്, നാരദ മഹർഷി, എപ്പോഴും ഹരിശരണത്തിലിരിക്കുന്ന മഹാത്മാക്കള് അങ്ങേക്കറിയാത്ത വല്ലതും ഞങ്ങൾക്കറിയുമോ? എന്താ നാരദ മഹർഷി പറയുന്നത്? അതുകൊണ്ട് അഹോ നാരദ ധന്യോസി വിരക്താനം ശിരോമണി സദാ ശ്രീകൃഷ്ണദാസാനം അഗ്രണി യോഗഭാസ്കരം. അങ്ങ് അങ്ങേക്കറിയാത്തതായിട്ട് ഒരു മാർഗവുമില്ല, എപ്പോഴും ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തു നടക്കുന്ന അങ്ങേക്ക് എല്ലാം അറിയാം. ഏതായാലും അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് ഞങ്ങൾ പറഞ്ഞുതരാം. ഇതിന് സൽക്കർമ്മം കുരു എന്ന് പറഞ്ഞില്ലേ? സത്കർമ്മതവ നിർദ്ദിഷ്ടം വ്യോമമാജാത്തു യത്പുരം തതുച്യതേ ശുശ്രാദ്യം സ്ഥിരചിത്തേ പ്രസന്നതി ദ്രവ്യജ്ഞാ തപോ യജ്ഞാം യോഗയജ്ഞാ തഥാ പരേ സാധ്യായ ജ്ഞാനയജ്ഞാശ്ച തേതു കർമ്മ വിസൂചകാം. നാരദമാഷേ, ഇവിടെ ദ്രവ്യയജ്ഞമുണ്ട്, തപോയജ്ഞമുണ്ട്, യോഗയജ്ഞമുണ്ട്, പലതരത്തിലുള്ള യജ്ഞമുണ്ടെങ്കിലും ഈ കുട്ടികളെ ഉയർത്താൻ വേണ്ടത് സൽക്കർമ്മ സൂചകോ. ഏത് സൽക്കർമ്മമാണ് ചെയ്യേണ്ടത്? ജ്ഞാനയജ്ഞം. എന്താ വേണ്ടത്? ജ്ഞാനയജ്ഞം. അതേതാ ജ്ഞാനയജ്ഞം? ശ്രീമൽ ഭാഗവതാലാപം ഗീത ശുകാദിഭി. ഈ ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞിരിക്കുന്ന ഭാഗവതം ജ്ഞാനയജ്ഞത്തിലൂടെ അവരെ കേൾപ്പിക്കണം. അപ്പൊ ഭാഗവതം ജ്ഞാനയജ്ഞമാണ് നമുക്ക് തരുന്നത്. എന്താണത്രേ? കഥായജ്ഞമല്ലത്, ഇത് ജ്ഞാനയജ്ഞമാണ്. വളരെ ശ്രദ്ധിക്കണേ. പൊതുവേ നമ്മൾ ഭാഗവതത്തെ കേട്ടിരിക്കുന്നത് ജ്ഞാനം എന്നുള്ള രൂപത്തിലല്ല, ആണോ? നമ്മൾ കേട്ടിരിക്കുന്നത് കഥാരൂപത്തിൽ. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളും മാറ്റാനാണ് ഈ മാഹാത്മ്യം പറയുന്നത്. എന്നാലേ നമ്മൾ ഭാഗവതത്തിലേക്ക് കടക്കുമ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഏതായാലും ജ്ഞാനയജ്ഞം ചെയ്യാം. അതുകൊണ്ട് ഭക്തിജ്ഞാന വിരാഗാണം തദ്ഘോഷേണ ബലം മഹൽ. അവർ പൂർവാധികം ബലം ഉൾക്കൊണ്ട് വന്നിരിക്കുന്നു. അങ്ങനെ അവര് അതിനിപ്പോ ഒരു സ്ഥലം വേണമല്ലോ, എവിടെയാണ് സ്ഥലം കണ്ടെത്തേണ്ടത് എന്നിങ്ങനെ ചോദിച്ചപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഗംഗാദ്വാരം ഉപേയായ ഗംഗാദ്വാരത്തിൽ ചെന്ന് തുടങ്ങാം. അവിടെ ഗംഗാദ്വാരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹരിദ്വാറാണ്. അങ്ങനെ സനൽകുമാരാദി മഹർഷിമാര് നാരദ മഹർഷിയും കൂട്ടിയിട്ട് അവിടെ വന്ന് ജ്ഞാനയജ്ഞസ്തയാ തത്ര കർത്തവ്യോ ഹ്യപ്രയത്നഃ അപൂർവരസ രൂപാച കഥാ തത്ര ഭവിഷ്യതി. അങ്ങനെ അവിടെ വെച്ചിട്ട് നമുക്ക് ഈ ഭാഗവതത്തിന്റെ ജ്ഞാനയജ്ഞം ചെയ്യാം എന്ന് പറഞ്ഞ് അവർ വരുന്നു. അങ്ങനെ ആ ഗംഗാതടത്തിലെത്തി അവർ നാരദ മഹർഷിയുടെ നേതൃത്വത്തിൽ അവര് ഭാഗവത സപ്താഹം തുടങ്ങുകയാണ്. ഭാഗവത പീയൂഷപാനായ രസലമ്പടാ ദാവന്ത്യോപ്യായോ സർവേ പ്രഥമം യേ ച വൈഷ്ണവ. ആരൊക്കെയാണ് അത് കേൾക്കാൻ വന്നത്? ഭൃഗു വസിഷ്ഠ ശവന ഗൗതമോ മേധാതി ദേവല ദേവരാതോ പരശുരാമൻ ഗാദീസുരസ്യാഗലോ മാർക്കണ്ഡേയ പുത്രാത്രി പുത്രാദിജ Dattatreyan, Pippalada Pippalada മഹർഷി തുടങ്ങിയ അനവധി ആളുകൾ ഈ ഭാഗവത സപ്താഹത്തെ കേൾക്കാൻ വേണ്ടി വന്നു എന്നാണ്. ഏതായാലും അങ്ങനെ ഭാഗവത സപ്താഹം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഭാഗവത സപ്താഹത്തിന്റെ മഹത്വം, മഹാത്മ്യം സനൽകുമാരാദി മഹർഷിമാര് ഇവിടെ വർണ്ണിക്കുന്ന പോലെ വർണ്ണിക്കുകയാണ്. പറയാണ്, ഈ ഭാഗവതമുണ്ടല്ലോ, ശ്രവണമാത്രേണ മുക്തി കരതലേ സ്ഥിത. അതുകൊണ്ട് സദാ സേവ്യ സദാ സേവ്യ ശ്രീമൽ ഭാഗവതീ കഥാം യസ്യാ ശ്രവണമാത്രേണ ഹരിചിത്തം സമാശ്രയിൽ. ഈ ഭാഗവതം കേൾക്കുന്ന മാത്രയിൽ ഭാഗവതം ഉൾക്കൊണ്ട ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഹരി എപ്പോഴും നിറഞ്ഞിരിക്കും.
വിശദ വിവരങ്ങൾക്ക് ശ്രീകൃഷ്ണ സേവ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഭാഗവത മന്ദിരം, Mammiyur, Guruvayur, Thrissur. Pincode six eight zero one zero one. Phone zero four eight seven two double five eight zero two seven. Mobile nine nine four seven two eight three four four six, nine four four six three three two three eight four. Email harisreeom at Gmail dot com.